WhenEightBellsToll
by AlistairMacLean.
എല്ലാവർക്കും നമസ്കാരം. Chapter 1, Monday dusk to Tuesday 3 AM. കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന നാൻറസ്വിൽ എന്ന ഷിപ്പിന്റെ റേഡിയോ റൂമിലേക്ക് കയറിയ ഫിലിപ്സ് കാൽവർട്ട് ഒന്ന് ഞെട്ടി. അദ്ദേഹത്തിന് നേരെ റേഡിയോ ടേബിളിന്റെ മറ്റേ സൈഡിലിരിക്കുന്ന വ്യക്തി ഒരു പിസ്റ്റൾ ചൂണ്ടി പിടിച്ചിരിക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ അദ്ദേഹത്തിന് മനസ്സിലായി അതൊരു പീസ് മേക്കർ കോൾട്ട് എന്ന ഇനത്തിൽപ്പെട്ട പിസ്റ്റളാണ്. പേര് പീസ് മേക്കർ എന്നാണെങ്കിലും അത് ഉന്നം പിടിച്ചിരിക്കുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കൊരിക്കലും പീസല്ല തോന്നുക, അതിയായ ഭയം മാത്രമേ തോന്നൂ. കാരണം ആ കാലത്ത് പ്രചാരത്തിലുള്ള ലൂഗർ, മോസർ എന്നീ പിസ്റ്റളിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമാണ് ഏകദേശം ഒരു നൂറ്റാണ്ടായി നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പീസ് മേക്കർ കോൾട്ട്. പ്രധാന വ്യത്യാസം, സാധാരണ ഒരു പിസ്റ്റളിൽ നിന്ന് ഒരാളെ ഷൂട്ട് ചെയ്താൽ ആ ബുള്ളറ്റ് ശരീരത്തിലേക്ക് തുളച്ചു കയറുകയാണെങ്കിൽ അതൊരു ഹോളുണ്ടാക്കും. വളരെ അടുത്ത് നിന്നാണ് ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ ആ ബുള്ളറ്റ് ശരീരത്തിന്റെ മറുവശത്തൂടെ പുറത്തേക്ക് പോകും. പക്ഷേ കോൾട്ടിന്റെ ബുള്ളറ്റ് ഒരിക്കലും ആ രീതിയിൽ പുറത്തു പോവില്ല. പകരം ശരീരത്തിനകത്ത് പ്രവേശിക്കുന്നതോടെ അതിന്റെ അറ്റം ഒന്ന് വിടരും. മഷ്റൂം ഇഫക്റ്റ് എന്നാണ് അതിന് ടെക്നിക്കലി പറയുക. അറ്റം വിടർന്നത് ശരീരത്തിനകത്ത് ചിതറും. അതോടെ ആ ഭാഗത്ത് ഉള്ള അവയവങ്ങൾ അല്ലെങ്കിൽ എല്ലുകൾ ഇതെല്ലാം തകർക്കപ്പെടും. അതുകൊണ്ട് കോൾട്ട് കൊണ്ട് വെടിയേറ്റാൽ ഏകദേശം മരണം ഉറപ്പാണ്. അതല്ലെങ്കിൽ ഒരിക്കലും പ്ലാസ്റ്റർ ചെയ്ത് നേരെയാക്കാൻ പറ്റാത്ത രീതിയിൽ എല്ലുകൾ തകരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഫിലിപ്പ് കാൽവർട്ട് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വലത് കാലിന് നേരെയാണ് ആ പിസ്റ്റൾ ചൂണ്ടിയിരിക്കുന്നത്. ആ രീതിയിലൊരു വെടിയുതിർക്കപ്പെട്ടാൽ കാലിന്റെ എല്ല് തകരും എന്നുള്ള കാര്യം അദ്ദേഹത്തിന് ഉറപ്പാണ്. പിന്നെ ജീവിതകാലം മുഴുവൻ ക്രച്ചസ് ഉപയോഗിച്ച് നടക്കാൻ പറ്റും. ആ ഒരു അവസ്ഥയിൽ അദ്ദേഹം അമ്പരന്ന് കുറച്ചു നേരം അങ്ങനെ നിന്നു. അദ്ദേഹത്തിനറിയാം ആ പിസ്റ്റൾ ഉപയോഗിക്കണമെങ്കിൽ വളരെ ശക്തിയുള്ള ആൾക്കാർക്കേ പറ്റുള്ളൂ. കാരണം അതിന്റെ ട്രിഗർ മെക്കാനിസം മറ്റുള്ള പിസ്റ്റളുകളിൽ നിന്ന് കുറെ കൂടി ശക്തമായിട്ട് ഓപ്പറേറ്റ് ചെയ്യേണ്ടതാണ്.
അദ്ദേഹം അത് പിടിച്ചിരിക്കുന്ന കയ്യിലേക്കൊന്ന് നോക്കി. അതിശക്തമായ രീതിയിലുള്ള പിടുത്തം, കൈയൊന്ന് അനങ്ങുന്ന പോലുമില്ല, ഒരു വിറയലുമില്ല. ആ മുറിയിലെ മങ്ങിയ വെളിച്ചത്തോട് കണ്ണുകൾ പൊരുത്തപ്പെട്ടു വന്നപ്പോൾ അദ്ദേഹം ആ പിസ്റ്റൾ പിടിച്ചിരിക്കുന്ന ആളെ തിരിച്ചറിയുകയാണ്. അത് അദ്ദേഹത്തിൽ കൂടുതൽ അമ്പരപ്പും അത്ഭുതമാണ് ഉണ്ടാക്കുന്നത്. കാരണം അത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകൻ തന്നെയായ ബേക്കറാണ്. കാൽവർട്ട് ഒരല്പം മുന്നോട്ട് നീങ്ങി ബേക്കറോട് പറഞ്ഞു, താങ്കൾ എന്തോ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ബേക്കറൊന്നും മിണ്ടിയില്ല. പിസ്റ്റൾ അതേ രീതിയിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂക്ഷിച്ചു നോക്കിയ കാൽവർട്ടിന് മനസ്സിലായി അദ്ദേഹം ചെറുതായി ഒന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. ചുണ്ടുകൾക്കിടയിലൂടെ ആ പല്ലുകൾ പുറത്തു കാണാം. അത് പുഞ്ചിരിക്കുകയാണ് എന്ന് ഊഹിക്കാം, അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് യാതൊരു ഭാവഭേദമില്ലാതിരിക്കുകയാണ് ബേക്കർ. അല്പനേരം അങ്ങനെ നിന്ന കാൽവർട്ട് പിന്നെ വളരെ പെട്ടെന്നായിരുന്നു റിയാക്ട് ചെയ്തത്. ഇടത്തേക്കാലിൽ ഒന്ന് തിരിഞ്ഞ് വലത്തേക്കാൽ ഉയർത്തി അദ്ദേഹം ആ പിസ്റ്റൾ പിടിച്ചിരിക്കുന്ന കയ്യിലേക്ക് ആഞ്ഞു തൊഴിച്ചു. ആ കൈയൊന്നിളകി, പക്ഷെ പിസ്റ്റൾ അതൊന്നും പിടിവിട്ടില്ല. തൊഴിച്ച കാലിൽ ഒരു അസാധാരണമായ തണുപ്പ് കാൽവർട്ടിന് ഫീൽ ചെയ്യുകയാണ്. കാൽവർട്ട് മെല്ലെ ബേക്കറുടെ അടുത്തെത്തി തൊട്ടു നോക്കി. അദ്ദേഹം മരിച്ച് മരവിച്ചിരിക്കുകയാണ്. മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ആ പിസ്റ്റൾ ചൂണ്ടി പിടിച്ചിരിക്കുകയായിരുന്നു. അതങ്ങനെ ഇരിക്കുകയാണ്. കാൽവർട്ട് ഒന്ന് അത്ഭുതപ്പെട്ടു. ഈ ഒരവസ്ഥയിൽ എന്തുകൊണ്ട് ഇദ്ദേഹം കസേരയിൽ നിന്ന് താഴേക്ക് വീഴുന്നില്ല എന്ന് അദ്ദേഹം ആലോചിച്ചു. ഒന്ന് അവിടെയൊക്കെ പരിശോധിച്ചപ്പോൾ മനസ്സിലായി, അദ്ദേഹത്തിൻ്റെ കോട്ട് ആ റൂമിൻ്റെ വാളിലെ ഒരു ഹുക്കിൽ ഉടക്കി കിടക്കുകയാണ്. അത് കാൽവർട്ട് അതൊന്ന് മാറ്റിയതോടെ അദ്ദേഹം ഫ്രണ്ടിലുള്ള ടേബിളിലേക്ക് മറിഞ്ഞു വീണു. അപ്പോഴും വളരെ സ്റ്റഡി ആയിട്ടാണ്, കാരണം ബോഡി അത്രയും മരവിച്ചു കഴിഞ്ഞു. യാതൊരു വളവുമില്ലാതെ ആയിരുന്ന ഇരിപ്പിലാണ് വീഴ്ച. അങ്ങനെ വീഴുമ്പോൾ കാൽവർട്ട് കാണുന്നു ആ മനുഷ്യൻ്റെ നട്ടെല്ലിൻ്റെ ആറാമത്തെയും ഏഴാമത്തെയും വെർട്ടിബ്രയ്ക്കിടയിൽ അര ഇഞ്ച് വീതിയുള്ള ഒരു ഉളി 4 ഇഞ്ചോളം ആഴത്തിൽ തറഞ്ഞു കയറിയിരിക്കുന്നു. കാര്യമായി രക്തം പുറത്തു വന്നിട്ടില്ല. നമ്മുടെ സ്പൈനൽ കോഡ് പെട്ടെന്ന് കട്ടാവുന്നതോടെ ഹാർട്ടിൻ്റെ പമ്പിങ് സഡനായിട്ട് നിൽക്കും. അതുകൊണ്ട് പിന്നെ കൂടുതൽ രക്തം പുറത്തേക്ക് വരില്ല. മാത്രമല്ല ആ ഉളി അങ്ങനെ തന്നെ ഇരിക്കുകയാണ്, അത് വലിച്ചെടുത്തിട്ടില്ല. കാൽവർട്ട് അതൊന്ന് വലിച്ചെടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ മനസ്സിലായി അതവിടെ ജാമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും കുത്തിയാള് അതെടുക്കാതെ പോയിരിക്കുന്നത് എന്ന് അദ്ദേഹം മനസ്സിലാക്കി.
കാൽവർട്ട് അദ്ദേഹത്തിൻ്റെ കോട്ടിൻ്റെ പുറകിലുള്ള ഒരു ചെറിയ രഹസ്യ പോക്കറ്റിൽ നിന്ന് ചെറിയൊരു കത്തി പുറത്തെടുത്തു. 4 ഇഞ്ച് നീളമുള്ള പിടിയും അതിൽ 3 ഇഞ്ച് നീളമുള്ള രണ്ട് സൈഡും അതീവ മൂർച്ചയുള്ള ഒരു ബ്ലേഡും അടങ്ങിയ ഒരു കത്തി. അത് ഇടതേ കൈയിൽ പിടിച്ചുകൊണ്ട് അദ്ദേഹം ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു ഫൗണ്ടൻ പെന്ന് പുറത്തെടുത്തു. വാസ്തവത്തിൽ അത് ഫൗണ്ടൻ പെന്നായിരുന്നില്ല, ഫൗണ്ടൻ പെന്നിൻ്റെ രൂപത്തിലുള്ള ഒരു ടോർച്ചായിരുന്നു. ആ ടോർച്ചിൽ നിന്ന് ശക്തമായൊരു പ്രകാശം പുറത്തേക്ക് വന്നു. അദ്ദേഹം വലത്തെ കൈയിൽ ടോർച്ചും ഇടത്തെ കൈയിൽ കത്തിയും പിടിച്ച് തൊട്ടടുത്തുള്ള ഡോർ തുറക്കാനുള്ള ശ്രമം ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു ശാരീരികമായ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് വലത്തെ കൈയും ഇടത്തെ കൈയും ഒരുപോലെ ഉപയോഗിക്കാനുള്ളൊരു കഴിവുണ്ട്. വലം കയ്യൻ ഇടം കയ്യൻ എന്നൊരു വേർതിരിവ് അദ്ദേഹത്തിന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇടത്തെ കൈയിൽ കത്തി പിടിച്ചാലും അദ്ദേഹത്തിനത് വളരെ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഡോർ തുറന്ന് അകത്ത് കയറി ആ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ അവിടം പരിശോധിച്ച അദ്ദേഹം കാണുന്നത് അദ്ദേഹത്തിൻ്റെ മറ്റൊരു സഹപ്രവർത്തകൻ ബെൽമണ്ട് അവിടെ മരിച്ചു കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ നട്ടെല്ലിലും പുറത്ത് ബേക്കർക്ക് കണ്ട രീതിയിലുള്ള ഒരു ഉളിയുടെ പാടുണ്ട്. പക്ഷെ ഉളി അവിടെ ഇല്ല, അത് വലിച്ചെടുത്തിരിക്കുന്നു. വാസ്തവത്തിൽ ഈ രണ്ടുപേരെയും ആ കപ്പലിലേക്ക് നിയോഗിച്ചത് ഫിലിപ്പ് കാൽവർട്ടും അദ്ദേഹത്തിൻ്റെ ചീഫും കൂടിയാണ്. ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ഫിലിപ്പ് കാൽവർട്ട് അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു, ചീഫ് അത് അംഗീകരിച്ചു. ഒരു തരത്തിൽ അവരുടെ മരണത്തിന് തനിക്ക് കൂടി ഉത്തരവാദിത്വമുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. കൃത്യം ഒരാഴ്ച മുമ്പായിരുന്നു ലണ്ടനിലെ ഒരു ബാറിൽ വെച്ച് അവർ നാലുപേരും, ഈ മരിച്ചുപോയ രണ്ട് വ്യക്തികളും കാൽവർട്ടും അദ്ദേഹത്തിൻ്റെ ചീഫും കൂടി ഇരുന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്ത് അത്തരം ഒരു തീരുമാനത്തിലെത്തുന്നത്. വളരെ സൂക്ഷിച്ച് അദ്ദേഹം പുറത്തേക്കുള്ള വാതിൽ തുറന്നു. ഏതാനും മിനിറ്റുകൾ അദ്ദേഹം അവിടെ വളരെ സൈലന്റായി നിന്ന് ചുറ്റും എന്തെങ്കിലും അനക്കങ്ങളുണ്ടോ എന്ന് നിരീക്ഷിച്ചു. ഒരു മനുഷ്യൻ ചലിക്കുമ്പോഴുള്ള വസ്ത്രം ഉരയുന്ന ശബ്ദം പോലും അവിടെ അനുഭവപ്പെടുന്നുണ്ടോ എന്ന് അദ്ദേഹം ശ്രദ്ധിക്കുകയാണ്. അത്തരം യാതൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹം മുന്നോട്ട് നീങ്ങി. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കഴുത്തിൽ അതിശക്തമായ ഒരു പിടുത്തം. ആദ്യം അദ്ദേഹം വിചാരിച്ചത് ഒരു അനക്കോണ്ട സ്നേക്ക് കഴുത്തിൽ ചുറ്റി വരിഞ്ഞോ എന്നായിരുന്നു. അത്രയും ശക്തമായ പിടുത്തം.
ഒരു മിനിറ്റ് നിന്ന് അദ്ദേഹം ഒന്ന് ആലോചിച്ചു. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ വലത്തേക്കാൽ പുറകിലേക്ക് അതിശക്തമായി ഒരു ബാക്ക് കിക്ക് പ്രയോഗിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തെ പിടിച്ചിരുന്ന ആൾ അത് മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ വലത്തേക്കാൽ ഏകദേശം പകുതി ദൂരം എത്തുമ്പോഴേക്കും ഇരുമ്പ് ബൂട്ടിട്ട ആ പുറകെ നിന്ന മനുഷ്യന്റെ കാൽ കാൽവർട്ടിന്റെ കാലിൽ കൊള്ളുകയാണ്. കാല് അതിശക്തമായി വേദനിക്കുന്നു എന്നല്ല, കാല് രണ്ടായി മുറിഞ്ഞു പോയോ എന്നൊരു തോന്നലാണ് കാൽവർട്ടിന് ആദ്യം തോന്നിയത്. അത്രയും ശക്തമായ ആ ഇരുമ്പ് ബൂട്ടുള്ള തൊഴിയായിരുന്നു അത്. അവിടെ ഒരു മിനിറ്റ് നിന്ന കാൽവർട്ട് ഒന്നുകൂടി ശ്രദ്ധിച്ചു. ഇടത്തെ കാലിന്റെ തൊട്ട് പുറകിലായി എതിരാളിയുടെ ഇടത്തെ കാൽവിരലുകൾ കാണാം. ശക്തമായി കാൽവർട്ട് ആ കാൽവിരലുകളിലേക്ക് തൊഴിച്ചു. പക്ഷെ അപ്പോഴേക്കും മറ്റേ ആള് കാല് വലിച്ചിരുന്നു. രണ്ട് അറ്റാക്കുകൾ പരാജയപ്പെട്ട കാൽവർട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. ഓരോ നിമിഷവും കഴുത്തിലെ പിടി മുറുകി മുറുകി വരുന്നു. ഇപ്പൊ തന്നെ കാൽവർട്ടിന്റെ അന്ത്യം സംഭവിക്കേണ്ടതായിരുന്നു. അത് സംഭവിക്കാതിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഓവർകോട്ടിന്റെ അടിയിൽ ഒരു സ്കൂബ ഡ്രസ് ഉണ്ട്. ആ കഴുത്തിൽ ആ റബ്ബർ കവറിങ് ഉള്ളതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇത്രയും നേരം ജീവനോടെ ഇരുന്നത്. അടുത്ത നിമിഷം കാൽവർട്ട് ഒന്ന് ഫ്രണ്ടിലേക്ക് കുനിഞ്ഞു. എതിരാളിക്ക് തോന്നി അദ്ദേഹത്തെ മുമ്പിലേക്ക് മറിച്ചിടാനാണെന്ന്. അദ്ദേഹം കാലുകൾ ഒന്നുകൂടി പുറകിലേക്ക് മാറ്റി. പക്ഷേ കാൽവർട്ടിന്റെ ഉദ്ദേശം അതായിരുന്നില്ല. പെട്ടെന്ന് കാൽവർട്ട് അതിശക്തമായി പുറകോട്ട് ചലിക്കാൻ തുടങ്ങി. കാലുകൾ പുറകോട്ട് നീക്കിയിരുന്ന എതിരാളിക്ക് ബാലൻസ് കിട്ടിയില്ല. കാൽവർട്ട് അതിശക്തമായി ആ ഷിപ്പിന്റെ സൈഡിലുള്ള ഇരുമ്പ് ചങ്ങലയിൽ പോയി ഇടിക്കുകയാണ്. കാൽവർട്ടല്ല, കാൽവർട്ടിന്റെ പുറകിൽ നിന്ന ആ മനുഷ്യൻ. പെട്ടെന്ന് അയാളുടെ പിടി വിട്ടു. കാൽവർട്ട് സ്വതന്ത്രനായി. അടുത്ത നിമിഷം കാൽവർട്ട് തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ അദ്ദേഹം കാണുന്നത്, അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നത് വളരെയധികം ഉയരവും അതിനനുസരിച്ച് ഉള്ള ഒരു ശരീരവുമുള്ള ഒരു മനുഷ്യനായിരുന്നു. കാരണം ആ പിടുത്തത്തിന്റെ ശക്തിയിൽ നിന്ന് അദ്ദേഹത്തിന് തോന്നിയത് അങ്ങനെയായിരുന്നു. പക്ഷെ അവിടെ കണ്ടത് ഏകദേശം 5 അടി മാത്രം പൊക്കമുള്ള ഒരു മനുഷ്യൻ. പക്ഷെ അയാളുടെ പൊക്കത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കൈകൾക്ക് വളരെയധികം വലിപ്പവും നീളവും ഉണ്ടായിരുന്നു. ഗോറില്ലയ്ക്ക് വെളുത്ത നിറം വരുമോ എന്നാണ് കാൽവർട്ട് ഒരു മിനിറ്റ് ആലോചിച്ചത്. കാരണം വെളുത്ത നിറമുള്ള മനുഷ്യൻ, അത്രയും ശക്തി, അത്രയും നീളമുള്ള കൈകാലുകൾ, എന്നാൽ അധികം ഉയരമില്ല. ഒരു ഗൊറില്ലയുടെ എല്ലാ ലക്ഷണങ്ങളും കാൽവർട്ടിന് തോന്നി.
ആ അരണ്ട വെളിച്ചത്തിൽ അവർ പരസ്പരം വിലയിരുത്തുകയാണ്. പെട്ടെന്ന് ആ മനുഷ്യന്റെ നീളം കൂടിയ കൈകൾ കാൽവർട്ടിന്റെ കഴുത്തിന് നേരെ വന്നു. ഈ സമയം കൊണ്ട് അദ്ദേഹം കോട്ടിന്റെ ബാക്ക് പോക്കറ്റിലേക്ക് ഇട്ടിരുന്ന ആ കത്തി കയ്യിലെടുത്തിരുന്നു. അരണ്ട വെളിച്ചത്തിൽ പക്ഷേ എതിരാളിക്ക് അത് മനസ്സിലായില്ല. കഴുത്തിന് തൊട്ടടുത്തെത്തിയ അയാളുടെ കയ്യിലേക്ക് കാൽവർട്ട് ആ കത്തി കുത്തിയിറക്കി. മാംസം തുളഞ്ഞ് കത്തി കൈപ്പത്തിയുടെ മറ്റേ അറ്റത്തേക്ക് കിടന്നു. അതേ നിമിഷം കാൽവർട്ട് ആ കത്തി വലിച്ചെടുത്തു. അതിശക്തമായ വേദനയോടെയുള്ള ഒരു ശബ്ദം എതിരാളിയിൽ നിന്നുയർന്നു. വാസ്തവത്തിൽ അയാൾ ഒരു മൂകനാണ് എന്ന് അതുവരെ കാൽവർട്ട് ചിന്തിച്ചിരുന്നു. കാരണം ആ ഇരുമ്പ് ചങ്ങലയിൽ പോയി ശക്തമായി ബാക്ക് ഇടിച്ചപ്പോഴും അദ്ദേഹത്തിൽ നിന്ന് ഒരു ശബ്ദവും പുറത്തു വന്നിരുന്നില്ല. പെട്ടെന്ന് അയാൾ ഉറക്കെ വിളിച്ചു, ക്യാപ്റ്റൻ ഇമ്രി, ഞാനിതാ ഇവനെ പിടിച്ചിരിക്കുന്നു. ഗോറില്ല എന്ന് വിചാരിച്ചിരുന്നെങ്കിലും അയാളുടെ സംസാര ശൈലി നല്ല ഓക്സ്ഫോർഡ് ഇംഗ്ലീഷിലായിരുന്നു. ഒപ്പം താഴെ നിന്ന് ഒരു ശബ്ദം കേൾക്കുകയാണ്, എവിടെ? അത് ഏകദേശം ഒരു ജർമ്മൻകാരൻ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആക്സെന്റോടെയായിരുന്നു. വീണ്ടും നമ്മുടെ വെളുത്ത ഗോറില്ല പറഞ്ഞു, റേഡിയോ റൂമിന്റെ അടുത്ത്. പെട്ടെന്ന് താഴെ നിന്ന് ക്യാപ്റ്റൻ ഇമ്രിയുടെ ശബ്ദം വീണ്ടും കേൾക്കുകയാണ്, ഹെൻറി, ക്രാമർ, എല്ലാവരും റേഡിയോ റൂമിന്റെ അടുത്തേക്ക് വാ, അവനെ നമുക്ക് ജീവനോടെ പിടിക്കണം. പെട്ടെന്ന് നമ്മുടെ വെളുത്ത ഗോറില്ല പറയുകയാണ്, ജീവനോടെ എന്നുവെച്ചാൽ കുറച്ച് ജീവൻ ബാക്കി വെച്ചേക്കണം അല്ലേ? അയാളുടെ സംസാരത്തിന് കാൽവർട്ടിന് മനസ്സിലായി ഉടനെ തന്നെ അടുത്ത അറ്റാക്ക് ഉണ്ടാവുന്നു. അടുത്ത നിമിഷം കാൽവർട്ട് ടോർച്ചെടുത്ത് അയാളുടെ കണ്ണിലേക്ക് അടിച്ചു. ശക്തമായ പ്രകാശത്തിൽ അയാളുടെ കാഴ്ച മങ്ങി. കുറച്ചു നേരത്തേക്ക് അയാൾക്കൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായി. ആ സമയം മതിയായിരുന്നു കാൽവർട്ട് അവിടെ നിന്ന് അപ്രത്യക്ഷനായി. അപ്പോഴേക്കും ക്യാപ്റ്റൻ ഇമ്രിയും ആൾക്കാരുമൊക്കെ എത്തി. എല്ലാവരും നാലുപാടും പരതുകയാണ്. ഏറ്റവും മുകളിൽ കപ്പലിന്റെ ബ്രിഡ്ജ് എന്ന് പറയുന്ന ഭാഗം, അതായത് കപ്പലിന്റെ ക്യാപ്റ്റനും മറ്റു ആൾക്കാരുമൊക്കെ കപ്പൽ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരുമൊക്കെ നിൽക്കുന്ന ഭാഗം, അവിടെ എത്തിയിരുന്നു. ആ ബ്രിഡ്ജിൽ നിന്ന് തള്ളി നിൽക്കുന്ന ഒരു സ്ലാബിനടിയിലേക്ക് കാൽവർട്ട് കയറിക്കിടന്നു. ഇതിനകം അദ്ദേഹം ഒരു കാര്യം ചെയ്തിരുന്നു, ഷൂസ് അഴിച്ചിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പോകുന്ന ശബ്ദം പോലും ആർക്കും മനസ്സിലായില്ല. അവിടെ കിടന്ന് ശ്രദ്ധിക്കുന്നതിനിടയിൽ തന്നെ ആൾക്കാരെല്ലാം അവിടെയും എത്തി. പല ആൾക്കാരും പല ഭാഗത്ത് ടോർച്ചുകളടിച്ച് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ സ്ലാബിന്റെ അടിയിൽ കിടക്കുന്ന കാൽവർട്ടിനെ ആർക്കും കാണാൻ കഴിഞ്ഞില്ല.
അല്പനേരം അവിടെയൊക്കെ തിരഞ്ഞ ശേഷം വീണ്ടും അവർ താഴേക്ക് ഇറങ്ങി. ആ സമയത്ത് കാൽവർട്ട് അവിടെ നിന്ന് എണീറ്റു. നേരെ എതിർദിശയിലേക്ക് മെല്ലെ നടന്നു. അല്പദൂരം മുന്നോട്ടെത്തിയ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഒരു വലിയ ഇരുമ്പ് പെട്ടി പെടുകയാണ്. അതിന്റെ അടുത്ത് തന്നെ ഒരു കേബിളും. ആ ഇരുമ്പ് പെട്ടി കപ്പലിന്റെ ഡെക്കിലേക്ക് ചേർത്ത് കെട്ടിയിരിക്കുന്ന ഒരു കയറ്. അദ്ദേഹം കത്തിയെടുത്തു. ആ കയറ് മുറിച്ചു മാറ്റി അടുത്തുള്ള കേബിളിലേക്ക് ആ പെട്ടി കെട്ടി. വളരെ ഭാരമുള്ള പെട്ടി അദ്ദേഹം തൂക്കി കപ്പലിന്റെ മുകളിൽ നിന്ന് നേരെ കടലിലേക്ക് ഇട്ടു. ശബ്ദം കേട്ട ബാക്കിയുള്ളവർക്ക് തോന്നിയത് കാൽവർട്ട് കടലിലേക്ക് ചാടി എന്നാണ്. അതോടെ കപ്പലിലെ തെരച്ചിൽ അവസാനിപ്പിച്ചു. എല്ലാവരും കടലിൽ തിരയാൻ തുടങ്ങി. അതിനിടയിൽ ക്യാപ്റ്റൻ ഇമ്രയുടെ ശബ്ദം കേൾക്കാം, നമ്മുടെ ബോട്ട് ഇറക്കിക്കോ, എല്ലായിടത്തും തിരയണം, സെർച്ച് ലൈറ്റ് ഓൺ ചെയ്യ്, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഗ്രനേഡ് പൊട്ടിക്കാം. ഇത്തരം പല കാര്യങ്ങൾ കാൽവർട്ട് കേൾക്കുകയാണ്. അദ്ദേഹം അവിടെ അനങ്ങാതെ നിന്നു കുറച്ചു നേരം. പിന്നെ അദ്ദേഹം പോർട്ട് ആങ്കർ എന്ന് പറഞ്ഞാൽ കപ്പലിന്റെ ഇടതുഭാഗത്തുള്ള നങ്കൂരത്തിന് പറയുന്നതാണ് പോർട്ട് ആങ്കർ. പോർട്ട് ആങ്കർ തൂക്കിയിരിക്കുന്ന ചങ്ങലയെ കൂടെ തൂങ്ങി താഴേക്കിറങ്ങി. ആദ്യത്തെ ഒരു മരവിപ്പിന് ശേഷം വലിയ കുഴപ്പമില്ലാതെ നടക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ കാലിൽ നല്ല വേദന ആരംഭിച്ചിട്ടുണ്ട്. ഒരുവിധം അദ്ദേഹം താഴെ ഇറങ്ങി ശബ്ദമുണ്ടാക്കാതെ വെള്ളത്തിനടിയിലേക്ക് ഊളിയിട്ടു. അദ്ദേഹത്തിന്റെ സ്കൂബ സൂട്ട് അദ്ദേഹം ശരിയായ രീതിയിൽ കവർ ചെയ്തിരുന്നു. വെള്ളത്തിനടിയിലെത്തിയ കാൽവർട്ട് കയ്യിലുള്ള വാച്ചിന്റെ ഒരു ബട്ടണിലൊന്ന് പ്രസ് ചെയ്തു. അത് ആക്ച്വലി ഒരു വാച്ച് മാത്രമായിരുന്നില്ല, ഒരു മാഗ്നറ്റിക് കമ്പസ് കൂടിയായിരുന്നു. അതിലൊരു ലൈറ്റ് തെളിഞ്ഞു. ദിശ ഏകദേശം മനസ്സിലാക്കി അദ്ദേഹം വെള്ളത്തിനടിയിലൂടെ നീന്താൻ ആരംഭിച്ചു. ഏകദേശം 1 കിലോമീറ്ററോളം നീന്തി അദ്ദേഹം തീരത്തോടടുത്തു. അവിടെ അദ്ദേഹത്തിന്റെ ഒരു ചെറിയ ഡിങ്കി ബോട്ട് നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹം അതിനുള്ളിലേക്ക് കയറി തുഴയെടുത്ത് തുഴയാൻ തുടങ്ങി. ഏകദേശം 1 കിലോമീറ്ററോളം അദ്ദേഹം തുഴഞ്ഞു നീങ്ങി. അതിനുശേഷം ആ ബോട്ടിന്റെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അത് സ്റ്റാർട്ടാവുന്നുണ്ടായിരുന്നില്ല. അതോടെ ആ ശ്രമം അവസാനിപ്പിച്ച് അദ്ദേഹം വീണ്ടും തുഴയാൻ തുടങ്ങി. പുലർച്ചെ 3 മണിയോടെ അദ്ദേഹം കടലിന്റെ മറ്റൊരു ഭാഗത്ത് നങ്കൂരമിട്ടിരുന്ന ഫയർ ക്രസ്റ്റ് എന്ന കപ്പലിലേക്ക് കയറി.